ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. പാലാ ടൗണിലായിട്ട് മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള ഒരു വീട് നോക്കുന്നവർക്കായിട്ട് ഉള്ള അടിപൊളി ഒരു വീടിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. പാലാ പുലിയന്നൂർ ബൈപ്പാസിൽ നിന്ന് 600 മീറ്ററും പാലാ വൈക്കം റോഡ് വള്ളിച്ചിറ റോഡിൽ നിന്നും 500 മീറ്ററും മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി വീടാണ്. നല്ല വ്യൂ ഉള്ള പ്രകൃതി ഭംഗിയുള്ളൊരു വീടാണ്. 28 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 5 ബെഡ്റൂം 2 നില വീടാണ്. 28 സെൻറ്റും ഈ വീടും കൂടി 1,90,00,000 രൂപയാണ് വില പറയുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. പാലാ ടൗണിൽ തന്നെ നല്ല വ്യൂ ഉള്ളൊരു മനോഹരമായ വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ബ്രില്യൻ്റ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. മരിയൻ സെൻട്രൽ ഹോസ്പിറ്റലിലേക്ക് കഷ്ടിച്ച് 1 കിലോമീറ്റർ ദൂരമുള്ളൂ. പാലാ ടൗണിലേക്ക് 1 കിലോമീറ്റർ മിച്ചമേ ദൂരമുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമാണ്. അത്യാവശ്യം കൃഷിക്കുള്ള ഏരിയ ബാക്കിൽ തന്നെയുണ്ട്. ഈ കാണുന്ന പ്ലോട്ട് ഇതിനകത്ത് തന്നെ ഉള്ളതാണ്. ഏതാണ്ട് 10 സെൻറ്റോളം സ്ഥലം പുറത്ത് വരുന്നുണ്ട്. വീടിരിക്കുന്ന ഏതാണ്ട് 18 സെൻറ്റോളമാണ് വരുന്നത്. 28 സെൻറ്റും വീടുമാണുള്ളത്. ആ നേരെ കാണുന്നത് മരിയൻ സെൻട്രൽ ഹോസ്പിറ്റലാണ്. അങ്ങേയറ്റത്ത് കാണുന്നത്, ഈ വ്യൂ കാണുന്നത് മരിയൻ സെൻ്ററാണ്. നല്ല ശാന്തതയുള്ള മനോഹരമായ ഒരു സ്ഥലവും വീടുമാണ്. നല്ല നീളമുള്ള ഒരു സിറ്റ് ഔട്ട്, കാർ പോർച്ച്, ഒരു 3-4 വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. വേണമെങ്കിൽ കൂടുതൽ റെഡിയാക്കി പാർക്കിംഗ് റെഡിയാക്കി എടുക്കാവുന്നതാണ്.
വാതിലും ജനലുമൊക്കെ തേക്കാണ്. പാലാ ടൗണിൽ പാലാ കോട്ടയം ബൈപ്പാസ്, കോട്ടയം ബൈപ്പാസിൽ നിന്ന് 600 മീറ്ററോളം മാറി, പാലാ വൈക്കം റോഡിൽ നിന്നും 500 മീറ്ററോളം മാറി 28ഓളം സെൻറ്റ് സ്ഥലത്തുള്ള 2600 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം 2 നില വീട്, വറ്റാത്ത കിണർ വെള്ളം, നല്ല ഏരിയ, നല്ല വ്യൂ ഉള്ള സ്ഥലവും വീടുമാണ്. 1,90,00,000 രൂപ പറയുന്നു, നെഗോഷ്യബിളാണ്. പാലാ ടൗണിൻ്റെ സൗകര്യത്തിൽ നല്ലൊരു വീട് നോക്കുന്നവരെ ബന്ധപ്പെടുക.